ഒന്നാമത്തെ കാര്യം കുട്ടികൾക്ക് നിസ്കാരത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ചു കൊടുക്കുക പ്രത്യേകിച്ച് ചെറിയ ചെറിയ സുഹൃത്തുകളിലൊക്കെ ഇപ്പൊ വയലൂലും സൂഹത്ത് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുക അതിന്റെ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുക്കുക ഇനി രണ്ടാമത്തെ കാര്യം ബാങ്ക് കേൾക്കുമ്പോൾ തന്നെ അതാന് കേൾക്കുമ്പോൾ തന്നെ നിസ്കാരത്തിന്റെ ഗൗരവം മനസ്സിലാകുന്ന രൂപത്തിൽ നമ്മൾ പെരുമാറുകയും കുട്ടികളെ പെരുമാറാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക അതാണ് രണ്ടാമത്തെ കാര്യം അപ്പൊ അതെങ്ങനെയാണ് ബാങ്ക് കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കുക അദാനിന് ജവാബ് കൊടുക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക അതുപോലെയുള്ള കാര്യം അതുപോലെ അദാനിന് ജവാബ് കൊടുക്കുമ്പോൾ ഞാൻ ഈ ക്ലാസിന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഉള്ള ചിന്തകൾ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുക അതൊക്കെ മൂന്നാമത്തെ കാര്യം നിസ്കരിക്കാൻ വേണ്ടി നിസ്കാരം നിലനിർത്തുന്ന വിഷയത്തിൽ പ്രോത്സാഹനങ്ങൾ നൽകുക അപ്പൊ അവിടെ നമ്മൾ അബ്ദുല്ലാഹിബിൻ അമർ ഉള്ള കഥ പറഞ്ഞത് അല്ലെ ഇപ്പൊ എൻ ഇങ്ങനെ പറയാം മാഷാല്ല ഈ മോനെ എത്ര നല്ല കുട്ടിയാണ് അവന് അഞ്ചു നേരവും നിസ്കരിക്കും അവനെ സുന്നത്തും കൂടി നിസ്കരിച്ചിരുന്നെങ്കിൽ മാഷാ അല്ല ലോഹറും ആസറും മഹ്രീബ് ഉഷാക്കെ നിസ്കരിച്ചു ഫജറിനും കൂടി അവനെ എണീറ്റാൽ ഉഷാറായനെ ഇങ്ങനെയുള്ള പ്രോത്സാഹനത്തിന്റെ വാക്കുകൾ സംസാരിക്കുക സമ്മാനങ്ങൾ കൊടുക്കുക അതുപോലെയുള്ള ചാർട്ടുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ചാർട്ടുകളൊക്കെ റെഡിയാക്കി കൊടുക്കുക അങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ നൽകുക അതാണ് മൂന്നാമത്തെ കാര്യം നാലാമത്തെ കാര്യം സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിച്ചുകൊണ്ട് മാതൃക കാണിച്ചു കൊടുക്കുക അതായത് പിന്നെ വീട്ടിലുള്ള കുട്ടികളൊക്കെ അവരൊക്കെന്തേം കാണുമല്ലോ എന്താണ് ഇമാം ഇമാം ഇമാ പറഞ്ഞ പോലെ അതായത് സുന്നത്ത് നിസ്കാരം വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിന്റെ ഇതെന്താണ് കുടുംബത്തിൽ നിസ്കാരത്തിന്റെ രീതിയും അതിന്റെ പ്രാധാന്യമൊക്കെ അവർ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നതിനെക്കാളും അവർ കണ്ടു പഠിക്കുമ്പോ അതിനെന്തുണ്ട് പ്രാധാന്യമുണ്ട് നമ്മൾ വായി കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും അവർ കണ്ട് പഠിക്കുമ്പോൾ അതിന് പ്രാധാന്യമുണ്ട് അതുകൊണ്ട് നിസ്കരിച്ച് കാണിച്ചു കൊടുക്കുക ഇനി അടുത്ത കാര്യം കുട്ടികൾക്ക് നിസ്കരിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ അല്ലെങ്കിൽ അതിന് പ്രത്യേകമായ കാര്യങ്ങൾ നൽകുക അവർക്ക് പ്രത്യേകമായ നിസ്കാരക്കുപ്പായം കുട്ടികൾക്ക് അവർക്ക് പ്രത്യേകമായ സജ്ജാത നിസ്കാരപായ അതുപോലെ അവർക്ക് പ്രത്യേകമായ സ്ഥലം നിർണയിച്ചു കൊടുക്കുക വീട്ടിൽ അതുപോലെ മസ്ജിദിലേക്ക് പോകാൻ വേണ്ടി അയൽവാസിയോ അല്ലെങ്കിൽ കുടുംബത്തിലോ വീട്ടിലൊക്കെ ഉള്ള ആരെങ്കിലും ഒക്കെ ഏൽപ്പിച്ചു കൊടുക്കുക അല്ലെങ്കിൽ നമ്മൾ തന്നെ പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോവുക മനസ്സിലായില്ലേ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം ഇനി മറ്റൊരു കാര്യം തമ്മീ സത്യ കുട്ടികൾ അതായത് പിന്നെ ശരിയും തെറ്റൊക്കെ മനസ്സിലാക്കുന്ന ഒരു പ്രായമത്യ കുട്ടികൾ ആ കുട്ടികൾ എന്തു ചെയ്യ ജമാഅത്തിനെ മസ്ജിദിലേക്ക് കൊണ്ടുപോവുക പള്ളിയിൽ മിണ്ടാതിരിക്കാനും അടങ്ങി ഒതുങ്ങിയിരിക്കാനൊക്കെ പറ്റുന്ന കുട്ടികളെ ജമാഅത്തിന് പള്ളിയിൽ കൊണ്ടുപോകാം അതുപോലെ ദർസുകൾക്കും പിന്നെ ദീനിയായ മജ്ലിസുകളിലേക്കൊക്കെ കുട്ടികളെ കൊണ്ടുപോകാം